Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ എപ്പോഴെങ്കിലും വായിലൂടെയാണോ ശ്വസിക്കുന്നത് എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന അപകടങ്ങൾ ഏറെയാണ്. വല്ലാതെ ഓടുകയും ചാടുകയും ശാരീരിക അധ്വാനമുള്ള പണികൾ ചെയ്യുകയും ചെയ്യുമ്പോൾ പലരും മൂക്കിന് പകരം വായിലൂടെ ശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇത് അത്ര നല്ല ശീലമല്ലെന്ന് ആദ്യം മനസ്സിലാക്കണം. എത്രയൊക്കെ ബുദ്ധിമുട്ട് ശരീരം നമുക്ക് നൽകിയാലും നമ്മളെല്ലാവരും നിർബന്ധമായും മൂക്കിലൂടെ ശ്വസിച്ചിരിക്കണം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഇതിന്റെ കാരണം വായിലൂടെ ശ്വസിക്കുക എന്നത് അത്യന്തം അപകടമുണ്ടാക്കുന്ന ഒന്നാണ് എന്നത് തന്നെയാണ് കാര്യം. എന്നാൽ നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് എങ്ങനെയെല്ലാം നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്കിന്ന് ഈ വീഡിയോയിൽ കൂടി വായിലൂടെ ശ്വസിക്കുന്നതിന്റെ ദൂഷ്യവശങ്ങളും നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ വിശദമായി മനസ്സിലാക്കാം. ഈ വീഡിയോ ആദ്യാവസാനം വരെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാമോ, നവജാത ശിശുക്കൾക്ക് ഒരിക്കലും അവരുടെ വായിലൂടെ ശ്വസിക്കാൻ കഴിയില്ല. എന്നാൽ ആറ് മാസത്തിനു ശേഷം ഇവർക്ക് വായിലൂടെയും ശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ശ്വസന രീതി അത്യന്തം അപകടമാണ് എന്നതാണ് യാഥാർത്ഥ്യം. മൂക്കിനേക്കാൾ നന്നായി വായിലൂടെ ശ്വസിക്കാമെങ്കിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് കൂടുതൽ സമയം ചെയ്യുന്നത് ആരോഗ്യത്തിന് വളരെയധികം ദോഷം നൽകുന്ന ഒന്നാണ് എന്നുള്ളതാണ്. നിങ്ങൾ മൂക്കിന് പകരം വായിലൂടെയാണ് ശ്വസിക്കുന്നതെങ്കിൽ അത് പലപ്പോഴും നിങ്ങളുടെ മുഖത്തിന്റെ ഘടന മാറ്റുകയും മുന്നോട്ടും താഴോട്ടും നീട്ടുന്നത് പോലെ തോന്നുകയും ചെയ്യുന്നുണ്ട്. കുട്ടികളിൽ ഇത് കൂടുതൽ ശ്രദ്ധേയമാണ്. കാരണം അവരുടെ മുഖം ഓരോ ദിവസം കഴിയുന്തോറും വളർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണത മാറ്റുന്നതിന് മാറ്റുന്നതിന് ശ്രദ്ധിക്കണം. നിങ്ങൾ വായിലൂടെ ശ്വസിക്കുമ്പോൾ നിങ്ങളുടെ താടിയെല്ലും കവിളും ഇടുങ്ങിയതാവുകയും നിങ്ങളുടെ മൂക്കിന്റെ ആകൃതി വരെ മാറ്റുന്നതിനും കാരണമാകുന്നുണ്ട്. മൂക്ക് മാത്രമല്ല, നിങ്ങളുടെ ചുണ്ടും നാസാരന്ധ്രങ്ങളും എല്ലാം ഇതിലൂടെ മാറി മറിഞ്ഞ് വരുന്നു. അതുപോലെ തന്നെ കുനിഞ്ഞിരിക്കുന്നത് പോലെ തോന്നുക എന്നുള്ളത്, നിങ്ങൾക്കൊരു കൂന് ഉള്ളതുപോലെ തോന്നുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇത് പലപ്പോഴും നിങ്ങളിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വായിലൂടെ ശ്വസിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ആയാസപ്പെടുന്നു. ഇത് പലപ്പോഴും നിങ്ങളുടെ തല മുന്നോട്ട് ചാഞ്ഞ് നീങ്ങുകയും അറിയാതെ തോളുകൾ താഴ്ന്ന് വരികയും നിങ്ങൾക്ക് കൂനുള്ളതുപോലെ തോന്നുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ പല്ലുകളുടെ ആകൃതി, നിങ്ങൾ ദീർഘനേരം ശ്വാസം എടുക്കുന്നത് വായിലൂടെയാണ് എങ്കിൽ നിങ്ങളുടെ പല്ലുകളുടെ ആകൃതിയും പ്രശ്നത്തിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ഇത് പല്ലുകൾ വളയുന്നതിനും ചുണ്ടിന്റെയും നാവിന്റെയും സ്ഥാനത്തിന് വരെ മാറ്റം ഉണ്ടാകുന്നതിനും കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ പല്ലിൽ കമ്പി ഇട്ട വ്യക്തിയാണ് എങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഉറക്കത്തിന്റെ കാര്യവും. പലരും കൂർക്കം വലിക്കുന്നത് നാം കേട്ടിട്ടുണ്ട്. ഇത് വായിലൂടെ ശ്വസിക്കുന്നതിന്റെ ഒരു ഭാഗം തന്നെയാണ് എന്നുള്ളതാണ് സത്യം. കുറഞ്ഞ ഓക്സിജനും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡും നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കുകയാണ് വായിലൂടെ ശ്വസിക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. ഇതിന്റെ ഫലമായി പലപ്പോഴും ശരീരത്തിന്റെ പ്രവർത്തനത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സ്ലിപ്പ് അപ്നിയ പോലുള്ള അവസ്ഥകൾ ഇതിലൂടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് പരമാവധി ചരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നതിന് ശ്രദ്ധിക്കുക. ഇത് ഒരു പരിധിവരെ വായിലൂടെ ശ്വസിക്കുന്നതിനെ പ്രതിരോധിക്കുന്നു. മൂക്കിലൂടെ ശ്വാസമെടുക്കുമ്പോൾ നിങ്ങൾ മൂക്കിലൂടെയാണ് ശ്വാസമെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് പല വിധത്തിലുള്ള ഗുണങ്ങളും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതിലൊന്നാണ് വായുവിനെ ചൂടാക്കുന്നത്. നിങ്ങളുടെ ശ്വാസം മൂക്കിലൂടെയാണ് എങ്കിൽ അത് ശ്വസന വായുവിനെ ചൂടാക്കുകയും മൂക്കിനുള്ളിൽ ഈർപ്പം നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് മൂക്കിനുള്ളിൽ ടിഷ്യൂകളെ സംരക്ഷിക്കുകയും ചൂട് നിലനിർത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇത് നിർജ്ജലീകരണത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വായുവിനെ ശുദ്ധീകരിക്കുന്നത്. നമ്മൾ വായിലൂടെ ശ്വസിക്കുമ്പോൾ അത് വായുവിനെ ശുദ്ധീകരിക്കുന്നില്ല. എന്നാൽ മൂക്കിലൂടെ ശ്വസിക്കുമ്പോൾ അത് ശ്വാസകോശത്തിലേക്ക് എത്തുന്നതിന് മുൻപ് വായുവിനെ നല്ലതുപോലെ ശുദ്ധീകരിക്കുന്നു. ഇതുകൂടാതെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള അലർജി, ബാക്ടീരിയ, വൈറസുകൾ എന്നിവയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. കാരണം ഇവയെല്ലാം ശരീരത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ നാസാൽ എൻസൈമുകളാൽ നശിപ്പിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിലും. മൂക്കിലൂടെ ശ്വസിക്കുമ്പോൾ അത് ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങളിൽ മികച്ചത് തന്നെയാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കുകയും വായിലെ അസ്വസ്ഥതകളെ ചെറുക്കുകയും ചെയ്യുന്നു. ഈർപ്പമുള്ള വായ എപ്പോഴും ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും വായ്നാറ്റം പോലെയുള്ള അസ്വസ്ഥതകളെ ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പല്ലുകളുടെ ആരോഗ്യവും. നിങ്ങൾ മൂക്കിലൂടെ മാത്രം ശ്വസിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ മുഖത്തെ പേശികളും എല്ലുകളും ശരിയായി വികസിക്കുന്നതിന് സാധിക്കുന്നു. ഇതുകൂടാതെ പല്ലുകളുടെ ആരോഗ്യത്തിനും പല്ലുകൾ ശരിയായ രീതിയിൽ വികസിപ്പിച്ചു വരുന്നതിനും സഹായിക്കുന്നുണ്ട്. താടിയെല്ല് ശരിയായി ആകൃതിയോടെ വരുന്നതിനും ശരിയായ പല്ലിന്റെ ക്രമീകരണത്തിനും ഇത് ഏറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ശ്വസനം കൃത്യമാക്കുന്നതും. മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ ശ്വസനത്തെ കൃത്യമാക്കുന്നു.
ഇതുകൂടാതെ ശരീരത്തിന്റെ ആവശ്യത്തിന് അനുസൃതമായ ഓക്സിജൻ ശരീരത്തിലേക്ക് എത്തിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മൂക്കിലൂടെ ശ്വസിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു നല്ല ഡോക്ടറെ സമീപിക്കുന്നതിന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിതിന്റെ കാരണം കണ്ടുപിടിക്കാൻ ആവുകയും പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല ഉപകാരപ്രദമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നതോടൊപ്പം ഈ ചാനലിനെ കുറിച്ച്, വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി കമന്റുകളായി രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്തേ.